First on reporter. പശ്ചിമ ബംഗാളിൽ കടുത്ത ജോലി സമ്മർദ്ദത്തെ തുടർന്ന് BLO രാജിവെച്ചു. സ്കൂൾ അധ്യാപികയായ പിങ്കി സിംഗ് ആണ് ചുമതല ഒഴിഞ്ഞത്. എസ് ഐ ആർ തുടങ്ങിയതോടെ എല്ലാ ബി എൽ ഒമാരും സമ്മർദ്ദത്തിലാണെന്നും രാജിക്കത്തിലുണ്ട്. പ്രതിഷേധം ശക്തമാക്കാനാണ് ബി എൽ ഒമാരുടെ തീരുമാനം. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കും. തൃണമൂൽ പ്രവർത്തകരാണ് പ്രതിഷേധിക്കുന്നത് എന്നാണ് ബി ജെ പിയുടെ ആരോപണം. ആദിൽ പാലോടുണ്ട്. ആദിൽ പാലോട്, വീണ്ടും ബി എൽ ഒമാരുടെ പ്രതിഷേധം വരുന്നു. ആത്മഹത്യയുടെ വാർത്തകൾ തുടർച്ചയായി പല സംസ്ഥാനങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ ഒരു BLO ആ ചുമതല തന്നെ ഒഴിഞ്ഞിരിക്കുകയാണ് ഈ സമ്മർദ്ദത്തെ തുടർന്ന്. കേരളത്തിൽ അങ്ങനെ ആ ചുമതലയിൽ നിന്ന് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടിട്ടും തഹസീൽദാർമാര്, റവന്യൂ ഉദ്യോഗസ്ഥരൊന്നും അതിനെ അനുവദിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. അതാണ് അനീഷിന്റെ ആത്മഹത്യയിലേക്കൊക്കെ നയിച്ചതും. അപ്പോൾ ആദിൽ പാലോട്, പിങ്കി സിംഗ് രാജിവെച്ചിരിക്കുന്നു. അധ്യാപികയാണ്, പശ്ചിമ ബംഗാളിലാണ് ഈ സംഭവം. പശ്ചിമ ബംഗാളിൽ ഇതൊരു രാഷ്ട്രീയ വിഷയമായി പുകയുകയാണോ ആദിൽ?
വലിയ രാഷ്ട്രീയ വിഷയമായി പുകയുകയാണ്. പ്രത്യേകിച്ച് ബംഗാളിൽ രണ്ട് ബി എൽ ഒമാരാണ് ഇതുവരെ ആത്മഹത്യ ചെയ്തത്. രാജ്യത്താകെ അഞ്ചു പേർ, കേരളത്തിലടക്കം അഞ്ച് ബി എൽ ഒമാർ ജോലി സമ്മർദ്ദത്തെ തുടർന്ന് മാത്രം ആത്മഹത്യ ചെയ്തു എന്നാണ് കണക്ക്. ബംഗാളിൽ വലിയ രാഷ്ട്രീയ വിഷയമായി ഇത് മാറിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയ ബി എൽ ഒമാരുടെ പ്രതിഷേധം, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധം രാത്രി വരെ നീളുന്നതായിരുന്നു കാഴ്ച. അത് പലപ്പോഴും ഒരു സംഘർഷത്തിലേക്കൊക്കെ മാറിയിരുന്നു. അതിനെതിരെ ഇപ്പോൾ ബി ജെ പി രംഗത്തെത്തിയിരിക്കുന്നതാകട്ടെ ബി എൽ ഒമാരല്ല, തൃണമൂലിന്റെ പ്രവർത്തകരാണ് പ്രതിഷേധിക്കുന്നത്. മാത്രമല്ല, അവരുടെ പ്രശ്നങ്ങളല്ല പറയുന്നത്, ജ്ഞാനേഷ് കുമാറിനെതിരായ മുദ്രാവാക്യം, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരായ മുദ്രാവാക്യമാണ് ഇവർ ഉയർത്തുന്നത് എന്ന ആക്ഷേപമാണ്, മറുപടിയാണ് ബി ജെ പി നൽകുന്നത്. ഏതായാലും ബംഗാളിൽ വലിയ പ്രശ്നമായി ഇത് മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പ്രശ്നങ്ങൾക്കിടെയാണ് പിങ്കി സിംഗ് എന്ന സ്കൂൾ അധ്യാപിക, പ്രൈമറി സ്കൂൾ അധ്യാപികയാണ് അവർ ചുമതല ഒഴിയുന്നതായി കാണിച്ചുകൊണ്ട് മേലധികാരിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ജോലി സമ്മർദ്ദമാണ്, തനിക്ക് കഴിയുന്നില്ല എന്നാണ് രാജിക്കത്തിൽ പറയുന്നത്. മാത്രമല്ല, എല്ലാവരും സമാനമായ ജോലി സമ്മർദ്ദം അനുഭവിക്കുകയാണ്. രണ്ട് ജോലിയും ഒരുമിച്ച് ചെയ്യേണ്ടി വരുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. അത് താങ്ങാനുള്ള ശേഷി, മാനസികവും ശാരീരികവുമായ ശേഷി തങ്ങൾക്കില്ല എന്നുള്ളതാണ് പിങ്കി സിംഗിന്റെ രാജിക്കത്തിൽ പറയുന്നത്. ഏതായാലും വലിയ പ്രശ്നമായി തന്നെ രാജ്യത്തെ പലയിടങ്ങളിൽ ഇത് മാറുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തെക്കാൾ കൂടുതൽ ഒരു രാഷ്ട്രീയ വിഷയമായി, ചർച്ചയായി, പ്രതിഷേധമൊക്കെയായി ബംഗാളിൽ ഈ വിഷയം കത്തിപ്പടരുന്നതാണ് നിലവിലെ കാഴ്ച. കൊൽക്കത്തയിൽ ഇനിയും ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കാനും കൂടുതൽ ഒരു സമരപരിപാടികളിലേക്ക് മുന്നോട്ട് പോകാനുമാണ് ബി എൽ ഒമാരുടെ തീരുമാനം. Arun.
Okay, thank you. Adil പാലോടാണ് വിവരങ്ങൾ നൽകിയത്. പശ്ചിമ ബംഗാളിൽ അത്ര എളുപ്പമല്ല മമതാ ബാനർജിയോടുള്ള കളി. മമതാ ബാനർജി കളി പഠിപ്പിക്കുമേ എന്നുള്ളതാണ്. തൃണമൂൽ കോൺഗ്രസിലെ സർവീസ് സംഘടനയിൽപ്പെട്ട പലരും അവിടെ വല്ലാതെ അത് വൈകിപ്പിക്കുന്നുണ്ടെന്നൊരു ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ഗോവയാണ് എസ് ഐ ആർ പൂരിപ്പിച്ച് എന്യൂമറേഷൻ ഫോം വളരെ വേഗം നൽകുന്നതിൽ മുന്നിൽ നിൽക്കുന്നത്. കേരളം വളരെ പിന്നിലാണ്, പശ്ചിമ ബംഗാൾ അതിലും പിന്നിലാണ് എന്നുള്ളതാണ് എസ് ഐ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. ഇതിന്റെ കാരണം ഇങ്ങനെ സമ്മർദ്ദത്തിലാക്കി ഇത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ സമയം തന്നെ നിങ്ങൾ തെരഞ്ഞെടുത്തതിലാണ് നമുക്കുള്ള വിയോജിപ്പുള്ളത്. എസ് ഐ ആർ വേണം, വേണ്ടാന്നാരും പറയില്ലല്ലോ. നമ്മുടെ വോട്ടർ പട്ടികയെ ശുദ്ധീകരിച്ച് വരിക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇത് ഒരു വല്ലാത്ത പണിയായിപ്പോയി. എന്തായാലും പശ്ചിമ ബംഗാളിലെ BLO രാജിവെച്ചിരിക്കുന്നു, പിങ്കി സിംഗ് എന്ന് പറയുന്ന അധ്യാപിക.